Hi friends, video അപ്പൊ ഇത് വരുന്ന പറയുന്ന ഗൈസ്, നമ്മൾ Granny6 കളിക്കാൻ പോട്ടോ ഗൈസ്. അപ്പം come on, let's go.
അപ്പൊ ഗ്രാനി
Granny6 guys, എനിക്കിത് റിയൽ ആണെന്ന് തോന്നിയില്ല ഗൈസ്, പക്ഷെ നമുക്ക്
നമ്മളിത് എന്താ പറയാ, ആപ്പ് സ്റ്റോറിനല്ല, ആപ്പ് സ്റ്റോറിൽ ഇല്ല ഗൈസ്, നമുക്ക് വേറെ നിവൃത്തിയില്ല.
യെസ്
ഇതില് ഒരു ലൈഫേ ഉള്ളൂ അല്ലെ, പിന്നെ ഒരു ഡേ ഉള്ളൂ ഗൈസ്.
യെസ്, അപ്പൊ നമുക്ക് കളിക്കാം.
ആ, ഒരു Day ഉള്ളൂ, ഒരു താക്കോലും അത്ര മതി.
Play. Yes guys, play.
Okay,
Easy കൊടുക്കാം.
ഈസി കൊടുത്തിട്ടേ
You only have one chance to get out of from here, guys. Are you?
ഒരു ചാൻസേ ഉള്ളൂ ഗൈസ്.
ഈ ടോർച്ച് എന്താ?
ടോർച്ച് ഭയങ്കര ഇരുട്ടാട്ടോ, അപ്പൊ നമുക്ക് എന്തായാലും ടോർച്ച് വേണം. ഫസ്റ്റ് എന്താ ടിയാ?
ഓ ഗൈസ്, ഇവിടെ ഡോർ.
ആ, ഡോറ് തുറക്കുമ്പോ സൈഡിൽ
ഇതെന്താ ഒരു അയ്യോ ഗൈസ്, ഒക്ടോപസ് എന്നെ കടിച്ചു.
ഫസ്റ്റ് ഡേ ഔട്ടായോ?
യെസ് ഗൈസ്, നമുക്ക് സെക്കൻഡ് ട്രൈ ചെയ്യാം. ഓക്കെ.
ഫസ്റ്റ് ഡേ ഒക്ടോപ്പസിന്റെ സൈഡിലാണ് കേട്ടോ ഒരു കീ ഉള്ളേ, സൂക്ഷിച്ചു പോണേ ഗൈസ്. ഇത് ആപ്പ് സ്റ്റോറിലൊന്നും കിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ അടുത്ത് കളിക്കാൻ പോകുന്നത് പോപ്പിയാണ്. എന്താ ടിയാ?
ഓ ഗൈസ്, എനിക്കൊന്നും കാണുന്നേ ഇല്ല ഗൈസ്.
എടുത്തോ?
ഫസ്റ്റ് ഓഫ് ഓൾ
ഒരു സ്പൈഡറോ ഒക്ടോപ്പസോ ആണ്. അതിന്റെ റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു കീ ഉണ്ട്, അത് എടുക്കണം നമുക്ക്.
എനിക്ക് കാണുന്നില്ല ഇവിടെ,
അവിടെ ഒന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ, സൈഡിൽ കൂടെ തന്നെ പൊയ്ക്കോളൂ. അങ്ങനെ Granny6 നമ്മൾ കളിക്കാണ് ഗൈസ്. ടീക്കുട്ടി ഭയങ്കര എന്താ പറയാ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആകെ ഒരു ദിവസം ഉണ്ട്, 5 ദിവസം ഉണ്ടായിട്ട് നമുക്ക് അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പറ്റുന്നില്ല. ടോർച്ച് അടിച്ചിട്ട് കാണുന്നുണ്ടോ മോളെ?
എനിക്കൊന്നും കാണുന്നില്ല.
ടോർച്ച് അടിച്ചു നോക്ക്.
അടുത്ത് പോണം.
സ്പൈഡറിനെ കണ്ടോ? അല്ല, ഒക്ടോപ്പസിനെ കണ്ടോ?
ആ ഗൈസ്, പക്ഷെ എനിക്ക് കീയൊന്നും ഞാൻ എവിടെ സെർച്ച് ചെയ്തപ്പോ കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല. അപ്പൊ പിന്നെ കീ ആണ് നമ്മളിപ്പോ സെർച്ച് ചെയ്യേണ്ടത് കേട്ടോ.
അപ്പൊ ഞാൻ സ്റ്റെപ്പിന്റെ മേലെ കൂടെ കയറി പോകുന്നുണ്ട്.
ഓക്കെ, സ്റ്റെപ്പിന് ഒരു വൈറ്റ് സ്റ്റെപ്പ് ആയിരിക്കും അല്ലേ?
യെസ്.
യെസ്. അങ്ങനെ വൈറ്റ് സ്റ്റെപ്പിന്റെ മേലെ കൂടി കയറി പോകുന്നുണ്ട്.
എന്താ ശബ്ദം? അയ്യോ
ആരാ, രണ്ടുപേരും ഉണ്ടോ?
ഇല്ല, ഗ്രാനി മാത്രമേ ഉള്ളൂ.
ഗ്രാനിയും ഗ്രാൻഡ് കൂടിയിട്ടാട്ടോ വരിക.
ആ ബാക്കിൽ ഒരാളുണ്ട്.
ആ, മെല്ലെ മെല്ലെ പോവും.
ഓക്കെ, നിങ്ങൾ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടിട്ടില്ല, ബാക്കിൽ ആളുണ്ട് കേട്ടോ.
ആരാ, ഇവർ രണ്ടുപേരാണോ?
ആ എനിക്ക് എവിടേക്കാ പോണ്ടെന്ന് എനിക്കറിയില്ല.
ഓ, എന്തോ ഒരു സൗണ്ടാണ് ഗൈസ്.
ഞാൻ എവിടേക്കോ വേറെ പാർട്ടിൽ സൈഡിലേക്ക് പോയിട്ട് ഞാൻ
നമുക്ക് എന്തായാലും ഗൈസ് ഒരു മെറ്റൽ കീ ഹൈഡ് ചെയ്തോട്ടോ.
ഇവിടെ ഇങ്ങനെ ഒളിഞ്ഞിരിക്കാം.
ഒരു മെറ്റൽ കീ ആണ് നമുക്ക് വേണ്ടത്.
Metal key.
ഒരു ഡോറേ ഉള്ളൂ
അയ്യോ ഞാൻ ഔട്ടാക്കി. ഇത്ര പെട്ടെന്ന്.
ഗൈസ്. ഒരു ദിവസം പോലും നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല.
ഈ ഒക്ടോബേഴ്സിന്റെ അവിടെ കീ എവിടെയാ സത്യം?
റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നടന്നാക്കിയിട്ട് മോളെ. എനിക്ക് ഏതോ ഒരു വീഡിയോയിൽ
കീ ഉണ്ട്.
കണ്ടോ?
ഇത് റസ്റ്റി കീ.
ആ റെസ്റ്റ് കീ അതാണ് വേണ്ടത്.
ആ കീ കൊണ്ട് അയ്യോ ഇതെനിക്ക് എടുക്കാൻ പറ്റുന്നില്ല.
ആ കീ കൊണ്ടാണ് നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റുക. അതെടുത്താ മാത്രം മതി. എടുത്തോ?
ആ എടുത്തു. ഇനി
ഗുഡ് ഗുഡ് ഗുഡ്. ഇനി നേരെ
ഓക്ടോപസ് കളിച്ചു.
കടിച്ചോ? പോട്ടെ, സാരില്ല, നിനക്ക് മനസ്സിലായല്ലോ. ആ റസ്റ്റി കീ എടുത്തിട്ട് നീ ഇനി പല ഡോർസും, ഒരു ഡോർ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഡോറിൽ തൊട്ട് കഴിഞ്ഞാൽ ഈ ഗ്രാനിയും ഗ്രാൻഡ്പയും ഡെഡ് ആവും.
ആണോ?
ആ, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇത് എടുക്കാൻ ടാസ്ക് ആണ്. രണ്ടുപേരും ഒരുമിച്ചായിരിക്കും വരിക, ഗ്രാനിയും ഗ്രാൻഡ്പയും പിന്നെ ഈ ഒക്ടോപ്പസും.
ഓക്കെ, ആ ഡോർ മേലെയാണോ സംഭവം?
അത് you have to search it ചെയ്യാം, എനിക്കറിയില്ല. എല്ലാ റൂംസും ഓപ്പൺ ചെയ്ത് നോക്കുമ്പോ ഒരു
അതോ എന്താ ഇവിടെ അല്ല, എന്താ താഴെ ഫ്ലോർ
റസ്റ്റി കീ എടുത്തോ?
ഇവിടെ ആരും ഉണ്ട് തോന്നുന്നു. ആ, അവിടെ രണ്ടുപേരും ഒളിഞ്ഞിരിക്കുന്നു. എനിക്ക് എവിടേക്കാ പോണ്ടേന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇവരെന്റെ ബാഗിലാണ്. അപ്പൊ ഈ സമയത്തിനുള്ളിൽ ഞാൻ ഈ ഡോറാണ്. അയ്യോ, തുറക്ക് ഡോറ് തുറക്ക്.
എന്താടാ? റസ്റ്റി കീ എടുത്തോ?
എന്റെ ഉണ്ട്.
ഓക്കെ, എടുത്തല്ലോ അല്ലെ? ഓക്കെ, ഇനി മെല്ലെ ഇട്ടോട്ട് ചെയ്യാം.
ഇതൊരു മെയ്സ് പോലത്തെ സംഭവം.
നമുക്ക് എപ്പോ വേണമെങ്കിലും നമ്മുടെ ഡോറ് കാണാം. ലോക്കുള്ള ഡോറ് അവിടെ തൊട്ടാ മതി, ഓപ്പൺ ആവും. ഇനി ഔട്ട് ആവല്ലേ കേട്ടോ മോളെ. ഗൈസ്, അപ്പൊ Granny6 ഉണ്ട്. കൊറേ പേര് കമല കളിക്കും. എന്താ?
അയ്യോ, രണ്ടുപേരും അവിടെ ഉണ്ട്. അയ്യോ, ആ കുടുങ്ങിപ്പോയി.
ആ ആ കണ്ടോ നീ? കുടുങ്ങിയോ? എന്തായി? തീക്കുട്ടി മിണ്ടുന്നില്ല ഗൈസ്. അപ്പൊ കൊറേ പേര് കമല കളിക്കുമെന്ന് പറഞ്ഞിരുന്നു. കമല ആപ്പ് സ്റ്റോറിലില്ല. ശ്ശോ, എന്താ ഒരു സൗണ്ടാടാ.
അയ്യോ,
ഓട് ഓട്,
രണ്ട് ചുമരിന്റെ ഉള്ളിൽ കൂടെ വരുന്നു.
ചുമരിന്റെ ഉള്ളിൽ കൂടെ വരും. പോട്ടെ സാറില്ല, പോട്ടെ സാറില്ല ഗൈസ്.
അത് ശരിയില്ല.
അപ്പൊ ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണോ ട്രൈ ചെയ്യണേ?
അയ്യോ ഗൈസ്, കീ അത് കാണാൻ. ഓക്കെ, ഞാൻ എന്തായാലും എടുത്തു. അപ്പൊ ഇത് തുറക്കാം. ഓക്കെ, ക്രോ ബാർ വേണമെന്നാ പറയുന്നത്. അപ്പൊ ഞാൻ വീണ്ടും പോയ വഴി തന്നെ ആ സ്റ്റെപ്പിൽ കൂടെ പോയിട്ട് ആ ഒരു ക്രോ ബാർ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടു കേട്ടോ. ഞാൻ അത് എടുക്കാൻ പോകുമ്പോഴേക്കും ഗൈസ് ഗ്രാൻഡ് എന്നെ പിടിച്ചു.
ശരി പോട്ടെ,
പക്ഷെ നല്ല സ്പീഡിൽ ഓടുന്നുണ്ട് കേട്ടോ.
കിട്ടും കിട്ടും. നമ്മളിത് നാലാമത്തെ ടൈംസ് ആണ് ഒന്ന് കളിക്കാൻ പോകുന്നത്.
അയ്യോ, വേറെ ഏതോ റൂമിൽ പോയി.
ആ വരുന്നുണ്ട് ഗൈസ്. ഈ ഒരു ഗ്രാനി ഭയങ്കര പേടിപ്പിക്കലാട്ടോ.
ഇത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഒന്നും നേരെ കാണുന്നില്ല കേട്ടോ.
ടോർച്ചില്ലേ?
അയ്യോ,
വീണ്ടും തോറ്റോ? തീയാ
അയ്യോ, ഒക്ടോപസിനെ പിടിച്ച് ഔട്ട് ചെയ്തു.
വീണ്ടും.
Yes yes,
guys, ഇത്രത്തോളം ഔട്ടായിട്ട് ഇതാക്കുന്നത് ടീക്കുട്ടി ആദ്യമായിട്ടാട്ടോ ഒരു ഗെയിമിൽ ഇങ്ങനെ ഔട്ടായി പോകുന്നത്.
ഓക്കെ. സ്റ്റെപ്പ് എവിടെ പോയി?
മെല്ലെ ഒക്ടോപസിനെ കണ്ടോ?
ആ,
റസ്റ്റിക്കി ക്രോബാർ.
അതൊക്കെ ഞാൻ എടുത്തു. റെസ്റ്റിങ് ഞാൻ എടുത്തു.
ഓക്കെ, മെല്ലെ പോ, മെല്ലെ പോ, കിട്ടും. ഗൈസ്, നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നൊന്നുമില്ല കേട്ടോ. ഫുൾ ടൈം ഔട്ടാവും, പ്രാക്ടീസ് ചെയ്താലേ കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നാളെ സാറ്റർഡേ, ഇന്ന് സാറ്റർഡേ, നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ സാറ്റർഡേ ആയിരിക്കും, സ്കൂളൊന്നും ഉണ്ടാവില്ല. സൺഡേ ഞങ്ങൾക്ക് തൃശ്ശൂർ വരെ ഒരു പോകുന്നുണ്ട്, ഒരു കല്യാണമുണ്ട് ഗൈസ്.
എന്തായി? അന്നൊരു കളർ ചാലഞ്ച് ചെയ്യണമെന്നുണ്ട്. ഏത് കളർ ഷോപ്പിംഗ് ചാലഞ്ച് ചെയ്യാന്ന് കമന്റ് ചെയ്യൂ. നമ്മൾ യെല്ലോ ചെയ്തു, പേർപ്പിൾ ചെയ്തു, റെഡ് ചെയ്തു. Next what?
Okay, ഞാൻ ഡോർ തുറന്നു കേട്ടോ.
ഏത്?
ഏതൊരു ഡോർ?
ആ ശരി,
എനിക്കൊരു ആക്സസ് കാർഡോ
ആക്സസ് കാർഡ്.
അത് കിട്ടിട്ടോ എനിക്ക്.
ഓക്കെ,
ഇനി ഔട്ടായ എനിക്ക്
സങ്കടം വരുമോ?
നല്ല സങ്കടം വരും. കാരണം ഈ ആക്സസ് കീ കിട്ടാൻ നല്ല സമയം എടുക്കും കേട്ടോ.
തീയ വരുന്നുണ്ട്.
ഇല്ല ഇല്ല,
ഹൈഡ് ചെയ്യാൻ നോക്കിട്ട് മുന്നേ
ഹൈഡ് ചെയ്യാൻ ഒരു സ്ഥലവുമില്ല ഗൈസ്.
പെട്ടു ഗൈസ്, പെട്ടു പെട്ടു.
നമ്മൾ ഓടേണ്ടി തന്നെ വരും, വേറെ വഴിയില്ല. ആ അവിടെ രണ്ടുപേരും അവിടെ തന്നെ ഉണ്ട്. അയ്യോ
ഓട് ഓട്, റൺ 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 ടിയ,
അമ്മ, എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ പോകാൻ പറ്റില്ല, ഞാൻ ഔട്ട്. അയ്യോ
റണ്ടാ. എങ്ങനെയെങ്കിലും മുത്തേ, നമുക്ക് ഒരു ലൈഫും ഇല്ല ഇനി.
എനിക്ക് പേടിയാണ്, കാരണം ഇവര് ചുമരിന്റെ ഉള്ളിൽ കൂടെ വരും ഗൈസ്. അതാ എനിക്ക് മേലെ പോകണമെന്നുണ്ട് ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് താഴെ ഇരുന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അയ്യോ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? നമുക്കാണെങ്കിൽ എല്ലാ
അയ്യോ ഒരു രണ്ടുപേരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. ആ വഴി കൂടെ ഞാൻ പോയി ഗൈസ്. എന്റെ ബാക്കിൽ രണ്ടുപേരുണ്ട് കേട്ടോ.
അത് ഭയങ്കര ലവ് ആയിട്ട് ഗ്രാനിയും ഗ്രാൻഡ് പേയും കൂടെ ഇങ്ങനെ വരുവാ.
എനിയുടെ മാസ്റ്റർ കീ നന്നായി ഗൈസ്. മാസ്റ്റർ കീ എന്ന് വേണമെന്നാ പറയുന്നത്.
മാസ്റ്റർ കീ പറയുന്നത് ആ ഒരു റസ്റ്റി കീ ആണോ?
ഇല്ല ഗൈസ്, ഞാൻ വന്ന സ്ഥലത്ത് തന്നെയാണ് തോന്നുന്നു ഗൈസ്.
ഏതാ, സ്പൈഡറിന്റെ അടുത്താണോടാ?
ഈ സ്ഥലം നല്ല ഓർമ്മയുണ്ട്. ഇതിന്റെ അവിടെ ഞാൻ കുനിഞ്ഞു പോയി ഗൈസ്. ഇവിടെ ഗ്രാനി പെട്ടെന്ന് വന്നു ഗൈസ്. ഞാൻ അവിടെ ഒരു ക്രോ ബാർ കണ്ടു കേട്ടോ. ഈ സ്ഥലം ഗൈസ്,
ക്രോബാർ കിട്ടിയോ?
ഈ സ്ഥലത്ത് ഗ്രാനി ഇതിന്റെ ഉള്ളിൽ കൂടെ ചുമരിന്റെ ഉള്ളിൽ കൂടെ ഗൈസ് വന്നു കേട്ടോ ഗൈസ്. പിന്നെ
എന്തായി സംഭവം?
ഏത് ഡോറാണോ? ഓക്കെ, ഇത് വേറെ ഡോറാ തോന്നുന്നു. സംഭവം ഉണ്ട് തോന്നുന്നു കേട്ടോ രണ്ടുപേര്.
എന്തായി എന്തായി?
ഓ ഗൈസ്, ഇത് ഏതോ ഒരു റൂമാ,
ഇവർ രണ്ടുപേരും പോകുന്നില്ലടാ.
ഏതോ ഒരു റൂമിൽ നമ്മളെ കൊണ്ടുപോയതാ ഗൈസ്.
ടീക്കുട്ടി ശരിക്കും കൺഫ്യൂസ്ഡ് ആയി. എന്റെ
ഗ്രാനി ചുമരിന്റെ ഉള്ളിൽ കൂടെ വരുന്നു ഗൈസ്. ഗ്രാൻഡ് പാ
നീ ആ വോളൊന്നും കാണുന്നില്ലേ?
ഗൈസ്, ഞാൻ ഇനി
പാവണ്ടോ ഗൈസ് ടീക്കുട്ടി ശരിക്കും.
അയ്യോ ഇത് അടഞ്ഞിരിക്കുന്നല്ലോ വീണ്ടെല്ലാം.
പോട്ടെ സാരമില്ല, ലാസ്റ്റ് അറ്റംപ്റ്റ്. ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ അഞ്ചാമത്തെ പ്രാവശ്യം നമ്മൾ തോറ്റ് വന്നിരിക്കുകയാണ്. നല്ല ടഫ് ആട്ടോ കളിക്കാൻ ഇത്. മറ്റേ കുറെ പേര് കമലയൊക്കെ ചോദിക്കുന്നത് ഗൈസ് നമുക്ക് കളിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ ആ ആപ്പ് ഇല്ല, ആപ്പ് സ്റ്റോറിൽ ഇല്ല. അത് ഇതൊക്കെ വലിയ വലിയ ആൾക്കാരുടെ കയ്യിൽ ഉണ്ടാവത്തുള്ളൂ.
ഞാൻ അവിടെ ഞാൻ സമ്മതിക്കില്ല ഗൈസ്.
Tiyakutty കട്ട കൽപ്പിലാണ് ഗൈസ്. ആണോടാ ഗൈസ്?
എന്റെ സ്ക്രീൻ.
മിണ്ടി എന്ത് പറ്റി?
ശരി ശരി,
മെല്ലെ മെല്ലെ മെല്ലെ
ആ വഴി കൂടെ പോയിട്ടില്ല. അയ്യോ അവിടെ ഒന്നും.
മെല്ലെ ട്ടോ ടിയ.
ഓ ഞാൻ ഡെഡ് എൻഡിൽ പെട്ടു ഗൈസ്.
ആ ഡെഡ് എൻഡിൽ പെട്ട അവര് വന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരു വഴിയില്ലല്ലോ ഹൈഡ് ചെയ്യാൻ. വാളിന്റെ ഉള്ളിൽ നിന്നാണോ
ഇല്ല ഗൈസ്, തന്നെ വന്നതാ ഗൈസ് ഗ്രാൻഡ് പാ.
ഗൈസ്? ഇങ്ങനെ ചീറ്റ് ചെയ്യരുത് കേട്ടോ. ഇനി ലാസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യാ, ഒരു അറ്റംപ്റ്റ് കൂടി കഴിഞ്ഞു കേട്ടോ. 10 മിനിറ്റ്സ് ആയിട്ടുള്ളൂ ടിയ. നമ്മൾ ഈ സമയത്തൊക്കെ തേർഡ് ഡേ ഒക്കെ എത്തിയിട്ടുണ്ടാവും അല്ലേടാ? Granny6 ഭയങ്കര ടെറർ ആൻഡ് ഹൊറർ ആണ് ഗൈസ്, ഒന്നും നടക്കില്ല. അങ്ങനെ Tiyakuttyക്ക് അവിടെ വരെ എത്താൻ പറ്റുമോ നോക്കട്ടെ. ആരെങ്കിലും ഇത് കളിച്ചിട്ടുണ്ടെങ്കിലോ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നല്ല രസം, ഇൻട്രസ്റ്റിംഗ് ആണ്.
ഈ രണ്ടുപേരും എന്റെ ബാക്കിലുണ്ടായിരുന്നു.
രണ്ടുപേരും കൂടെ ഇങ്ങനെ കൈ പിടിച്ച് വരുവാണോ?
അയ്യോ ഈ സ്റ്റെപ്പ് ശരിയില്ല. ഡോർ തുറക്ക്, ഡോർ തുറക്ക്. റസ്റ്റി കീ വേണം. ആ
ഞാൻ പറഞ്ഞില്ല റസ്റ്റിക്ക് എടുക്കൂ, എടുത്തില്ലേ?
താഴെ പോയി എടുക്കട്ടെ കേട്ടോ. അയ്യോ കീ കാണുന്നില്ല ഇവിടെ.
എവിടെ? റൈറ്റിലോ ലെഫ്റ്റിലോ ഉണ്ടാവും.
ഇവിടെ എവിടെയില്ല ഗൈസ്.
റസ്റ്റിക്ക് ഇല്ലേ?
ഇല്ല
ഇനി അത് തപ്പി പിടിക്കാൻ പോണു ഇനി.
റസ്റ്റി കീ കാണുന്നില്ല.
ശോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇപ്പൊ നീ ഏത് റൂമാ? വെറുതെ ഒരു റൂമിലാണോ?
ഞാൻ സ്റ്റെയേഴ്സിന്റെ മേലെ കൂടെ കേറി ഇവിടെ വല്ലതുണ്ടോ?
Someone is nearing.
ആ കിട്ടി കിട്ടി.
കിട്ടിയോ?
ഇതെന്താ ഇത്രക്ക് നേരം?
This is your last chance Tiya.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ ഗ്രാൻഡ്.
അയ്യോടാ. ഗൈസ്, Tiyakuttyയുടെ മന്ത്ലി ടെസ്റ്റ് എക്സാം ഈ മാസം 20-നാണ്.
അയ്യോ
എക്സാം സ്കൂൾ തുറന്ന ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് എക്സാം വേണം ഗൈസ്. എന്തായി?
ഒന്നും സംഭവിക്കുന്നില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇവിടെയാണ് ഗൈസ് സംഭവം.
ഓക്കെ ഗൈസ്, നമുക്ക് ക്രോബാർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ എനിക്കറിയാം ഇത് ഓ ഗൈസ്, ആക്സസ് കാർഡില്ല ഗൈസ്.
ലാസ്റ്റ് ടൈമിൽ നമുക്ക് ആക്സസ് കാർഡ് ഉണ്ടായിരുന്നു.
ഗൈസ്, ലാമ്പ് എവിടുന്നാ വന്നേ? ഗൈസ്, ഞാൻ ഗ്രാനി
ശ്ശോ, പാവം ടിയ, നീ ആറാമത്തെ പ്രാവശ്യം ഔട്ടാവുന്നേ.
ഓക്കെ ഗൈസ്,
ഒന്നും കൂടെ കളിക്കണോ അതോ വൈൻഡപ്പ് ചെയ്യണോ?
വൈൻഡ് അപ്പ് ചെയ്യാം ഗൈസ്.
ഗൈസ് മടുത്തു ഗൈസ്. 6 പ്രാവശ്യമൊക്കെ ഒരു കളിയില് തോറ്റിട്ടിരിക്കാന്ന് പറഞ്ഞാൽ ഇതിലും മീതെ വേറെ ഒന്നുമില്ല അല്ലേ Tiya?
Oh my God guys, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോ പിന്നെ കാണാം. And bye bye.
Bye bye.